ഇന്റലിജൻസ് ബ്യൂറോ ഉദ്യോഗസ്ഥ മേഘ ട്രെയിൻ തട്ടി മരിച്ച സംഭവത്തിൽ മലപ്പുറം സ്വദേശിയായ സഹപ്രവർത്തകനെതിരെ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. ഒളിവിൽ പോയ ഇയാൾ എവിടെയാണെന്ന് സംബന്ധിച്ച് പോലീസിന് ഇതുവരെ വിവരം ലഭിച്ചിട്ടുമില്ല. സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ സുകാന്ത് കാരണമാണ് മകൾ മരിച്ചതെന്ന് മേഘയുടെ അച്ഛൻ നേരത്തെ തന്നെ ആരോപിച്ചിരുന്നു. വിവാഹ വാഗ്ദാനം നൽകി മലപ്പുറം എടപ്പാൾ സ്വദേശി സുകാന്ത് മേഘയെ സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്നാണ് കുടുംബം ഉയർത്തുന്ന പ്രധാന ആരോപണം. ഇത് യാഥാർത്ഥ്യമാണെന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് പുറത്തുവരുന്ന വിവരങ്ങളെല്ലാം. അതുപോലെ മകൾക്ക് നീതി കിട്ടും വരെ പോരാടുമെന്നാണ് മേഘയുടെ മാതാവ് നിഷ ചന്ദ്രൻ വ്യക്തമാക്കുന്നത്. മരിക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പും അവൾ വിളിച്ചിരുന്നതായി അവർ തുറന്നു പറഞ്ഞു. അനാവശ്യമായി പണം ചെലവാക്കാത്ത ആളാണ് മകളെന്നാണ് നിഷ വെളിപ്പെടുത്തുന്നത്. ചെറുപ്പത്തിൽ അവൾക്ക് കുടുക്ക വാങ്ങി അതിൽ പണം സൂക്ഷിക്കുന്ന സ്വഭാവമുണ്ടായിരുന്നു. മാത്രമല്ല, കുടുക്ക പൊട്ടിച്ച ആ പണം എന്നെയോ അച്ഛനെയോ ആയിരിക്കും ഏൽപ്പിക്കുന്നത്. അവൾക്ക് വേണ്ടതെല്ലാം ഇതുവരെ വാങ്ങി നൽകിയിരുന്നത് ഞാനായിരുന്നു. ഒരു രൂപ പോലും അനാവശ്യമായി അവൾ ചെലവാക്കില്ലായിരുന്നു. അങ്ങനെയുള്ള ഞങ്ങളുടെ മകളുടെ അക്കൗണ്ടിൽ മരിക്കുമ്പോൾ ബാക്കിയുണ്ടായിരുന്നത് വെറും എൺപത് രൂപ എന്നാണ് നിഷ പറയുന്നത്. മരിക്കുന്ന അന്ന് വിളിച്ചത് ഏഴ് പതിനഞ്ചിനാണ്. അതിനുള്ള കാരണം തിരക്കിയപ്പോൾ വാഷ്റൂമിൽ പോയി വരാൻ വൈകിയെന്നാണ് പറഞ്ഞിരുന്നത്. പ്രഭാത ഭക്ഷണം കഴിക്കുന്ന കാര്യം ചോദിച്ചപ്പോൾ ഇന്ന് പുറത്തുനിന്ന് വാങ്ങാമെന്നും പറഞ്ഞിരുന്നു. അവൾക്കന്ന് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞോ എന്ന് പോലും അറിയില്ലെന്നാണ് മാതാവ് പറയുന്നത്. മേഘ അവസാനമായി സംസാരിച്ചത് മലപ്പുറം സ്വദേശിയായ സുഹൃത്തിനോടായിരുന്നു. അയാൾ മകളെ മാനസികമായി തകർത്തു. അല്ലാതെ അവൾ ഞങ്ങളെപ്പോലും മറന്ന് ഇതൊരിക്കലും ചെയ്യില്ല. ജോലി കിട്ടി ജോധ്പൂരിൽ പരിശീലനത്തിൽ പോയി വന്ന ശേഷമായിരുന്നു മേഘയുടെ സ്വഭാവങ്ങളിൽ മാറ്റം കണ്ടു തുടങ്ങിയിരുന്നത്. എല്ലാ കാര്യങ്ങളും പറഞ്ഞിരുന്ന അവൾ ഈ സുഹൃത്തിന്റെ കാര്യം മാത്രം പറഞ്ഞിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷമാണ് ഞങ്ങളോട് ഇക്കാര്യം അവൾ പറയുന്നത്. വിവാഹത്തിന് ഞങ്ങൾ സമ്മതിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അയാൾ പിന്മാറാൻ ശ്രമിക്കുകയാണെന്ന് മനസ്സിലാക്കി മേഘയോട് ഈ ബന്ധം ഉപേക്ഷിക്കാൻ ഞങ്ങൾ പറഞ്ഞു. എന്നാൽ അയാൾ ഇത്രയധികം മാനസിക സമ്മർദ്ദത്തിലാക്കിയെന്ന കാര്യം ഒന്നും മകൾ ഞങ്ങളോട് പറഞ്ഞിരുന്നില്ല. മേഘയ്ക്ക് അപകടം സംഭവിച്ച അന്ന് അയാൾ എന്നെ വിളിക്കുകയും ചെയ്തിരുന്നു. പക്ഷെ അന്ന് സംസാരിക്കാനായി കഴിഞ്ഞിരുന്നില്ല. മേഘ ഹോസ്റ്റലിൽ എത്തിയോ എന്നും അയാൾ തിരക്കി. മകൾക്ക് നീതി കിട്ടുന്നത് വരെ ഏതറ്റം വരെയും പോകുമെന്നാണ് മാതാവ് പറയുന്നത്. എന്നാൽ ഒളിവിൽ പോയ സുകാന്തിനായി പോലീസ് അന്വേഷണം നടത്തുകയാണ്. സുകാന്തിനെ തേടി കഴിഞ്ഞ ദിവസം പോലീസ് മലപ്പുറത്തെ വീട്ടിലും പോയിരുന്നു. പക്ഷേ ഇയാളെ കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നും ഉദ്യോഗസ്ഥൻ മുൻകൂർ ജാമ്യത്തിന് ശ്രമം ആരംഭിച്ചതായി സൂചനയുണ്ടെന്നുമാണ് പോലീസ് പറയുന്നത്. സുകാന്തിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനാണ് പോലീസിന്റെ പ്രധാനപ്പെട്ട നീക്കവും. പക്ഷേ മേഘയുടെ മരണത്തിലെ പോലീസ് അന്വേഷണത്തിൽ വീഴ്ച പറ്റിയെന്നാണ് പിതാവ് കൂടുതലും ആരോപിക്കുന്നത്. സഹപ്രവർത്തകനായ I B ഉദ്യോഗസ്ഥൻ കാരണമാണ് മകൾ ജീവനൊടുക്കിയതെന്ന് ചൂണ്ടിക്കാട്ടിയിട്ടും തിരുവനന്തപുരം പേട്ട പോലീസ് കൃത്യമായി ഇടപെട്ടിട്ടില്ലെന്ന് അച്ഛൻ മധുസൂദനൻ പറയുകയും ചെയ്യുന്നുണ്ട്. ആദ്യഘട്ടത്തിൽ തന്നെ സുകാന്തിനെതിരെ പോലീസിന് പരാതി നൽകിയിരുന്നു. പക്ഷേ കേസ് അന്വേഷിക്കുന്ന തിരുവനന്തപുരം പേട്ട പോലീസ് ഇത് ഗൗരവമായി കണ്ടില്ല. ഒളിവിൽ പോകുവാനായി സുകാന്തിന് ഇത് സഹായമായി എന്ന് മേഘയുടെ അച്ഛൻ ആരോപിക്കുന്നുമുണ്ട്. ഒളിവിൽ പോയ സുകാന്തിനെ കണ്ടെത്താൻ അന്വേഷണം ശക്തമാക്കിയെന്നാണ് പോലീസ് പറയുന്നത്. മേഘയുടെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് ശേഖരിക്കുകയും ചെയ്തിട്ടുണ്ട്.
മൊബൈൽ ഫോണിന്റെ ശാസ്ത്രീയ പരിശോധനാ ഫലവും വളരെയധികം നിർണായകമായിരിക്കും. മാത്രമല്ല, I B നേരത്തെ സുകാന്തിന്റെ മൊഴിയും എടുത്തിരുന്നു. ജോലിയിൽ നിന്ന് മാറ്റി നിർത്തി ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ടെന്നാണ് I B നൽകുന്ന പ്രധാന വിശദീകരണം. തിരുവനന്തപുരം വിമാനത്താവളത്തിലെ ഇമിഗ്രന്റ് വിഭാഗത്തിൽ ജോലി ചെയ്തിരുന്ന I B ഉദ്യോഗസ്ഥ മേഘ മാർച്ച് ഇരുപത്തിനാല് രാവിലെയായിരുന്നു ട്രെയിൻ തട്ടി മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്.